പ്രിയമുള്ളവരെ, നമ്മുടെ നിത്യജീവിതത്തിൽ പലരുടെയും സേവനങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സേവനങ്ങൾക്ക് നമ്മൾ പുല്ല് വിലയാണ് കൊടുക്കാറ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സേവനമാണ് പോലീസിൻ്റെ. ഒരു ദിവസം പോലീസുകാർ പണിമുടക്കിയാലുള്ള അവസ്ഥ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. പക്ഷെ പലപ്പോഴും നമ്മളെപ്പോഴും പോലീസുകാരുടെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ഇതാ ഒരു ശവത്തിന് കാവലിരിക്കുകയാണ് പാവം പിടിച്ച ഒരു പോലീസുകാരൻ.
ഹലോ അതെ, പോലീസ് സ്റ്റേഷനാണ്
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? സാർ. നമ്മുടെ സെമിത്തേരിക്കടുത്ത് പുഴക്കടവിൽ ഒരു അജ്ഞാത മൃതദേഹം വന്ന് കരക്കെടുത്തു.
ആ എടാ ഒരു കാര്യം ചെയ്യ്, അതിന്റെ മുതലാളിക്കാരനെ വിളിച്ചിട്ട് പരാതി എഴുതി തരാൻ പറ.
ആ എന്തോന്ന്?
കരുക്കടത്തേന്.
ഇവിടെ ആകപ്പാടൊരു പോലീസുകാരനുണ്ട്, ഞാനുമുണ്ട്. ആ SI ആണേ കാണാനുമില്ല. ഞാൻ തന്നെ പോയേക്കാം.
ഓക്കെ.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി. നിനക്ക് ഈ പഞ്ചായത്ത് വന്ന് ചാവാനേ തല കണ്ടോളോടെ. നിനക്ക് അപ്പുറത്തെ പഞ്ചായത്തിലെങ്ങാട് പോയി ചത്തൂടായിരുന്നോ? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ ശവം. ഇവരെയൊക്കെ ഉരുട്ടി കൊന്നുകളയണം. ആ പടം ഞാൻ മാത്രമുണ്ട് ഇവിടെ കാവലിന്. പറാസ്കൽ എവിടെ പോന്നടാ?
ഞാൻ മനോരമ മേടിക്കാൻ പോയതാ.
അയ്യോ, അർദ്ധരാത്രി 12 മണിക്കാണോ എന്റെ മക്കള് മനോരമ വായിക്കുന്നേ?
അച്ഛൻ ഉറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു.
ആഹാ, അച്ഛനെ ഉറക്കി കിടത്തിട്ടാണോ പൊന്നുമോ ഈ മനോരമ വായിക്കുന്നേ?
അയ്യോ, ആ അച്ഛനല്ല, പള്ളിയിൽ അച്ഛൻ ഉറങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു.
പിന്നെ ഏതച്ഛൻ? ആ, അപ്പൊ പള്ളിയിലച്ഛൻ ഉറക്കി കിടത്തിട്ട് വേണം നിനക്ക് വണ്ടി കുത്തി പൊളിക്കാൻ അല്ലടാ?
അയ്യോ, അങ്ങനൊന്നും അല്ലെന്ന്.
പറാസ്കൽ എവിടാ നിന്റെ വീട്?
ആ മതിൽക്കെട്ടിന്റെ അപ്പുറത്താ, ആ കല്ലറയ്ക്കടുത്ത്.
ആ മതിൽക്കെട്ടിനപ്പുറത്തെവിടെയാ? കല്ലറക്കടുത്ത് എവിടെയാ? കുരിശുപള്ളിക്കടുത്താന്നോ?
അയ്യോ, കല്ലറയ്ക്കടുത്തല്ല, കല്ലറയ്ക്കകത്ത്.
പിന്നെ പേടിച്ചു പോലോടാ പ്രേതമേ. നീ പ്രേതമായിരുന്നോടാ പ്രേതമേ. നിന്നെ ഞാൻ ഉരുട്ടി കൊല്ലോടാ. എന്തായാലും വേണ്ടിയില്ല, അവൻ്റെ നിന്ന് മനോരമ കിട്ടിയല്ലോ, വായിച്ചു കളയാം. അർദ്ധരാത്രി 12 മണി, ക്ലോക്കിൽ മണി 8 അടിച്ചു. കടവാവലുകൾ ചിറകടിച്ചു താറുമാറാ പറക്കുന്നു. പട്ടികൾ ഊരിയിടുന്നു. അങ്ങനെ വിദൂരതയിൽ നിന്നും ഒരു ഭീകര സത്വം അവനെ ലക്ഷ്യമാക്കി അവന്റെ മുന്നിലേക്കടുത്തു. അതിന്റെ കരാളഹസ്തങ്ങൾ അവന്റെ മാറ് പിളർന്ന് ചോര കുടിച്ച്. കൊല്ലടാ പ്രോത്സാഹറെ, നിന്നെ ഞാൻ ഉരുട്ടി കൊല്ലും.
ഇത്തരം സന്ദർഭങ്ങളിൽ വേണ്ടത് മുത്തുച്ചിപ്പി. 5 രൂപ കൊടുത്താൽ മതി, ഒരു രാത്രി സുഖം. അമ്മാ വായിച്ചു കളയാം. ജയദേവന്റെ പുതിയ നോവൽ മൃദുല മോഹങ്ങൾ. ഗിരിജ കുളിക്കുകയായിരുന്നു. ആറ്റിന്റെ ഒറ്റ നടുക്കുന്ന കുളിച്ച അവൾ പെട്ടെന്നൊന്ന് പുളഞ്ഞു. ഓ, ഒരാറ്റുവാള. ആറിന്റെ സൈഡിലുള്ള കൈതക്കാട്ടിന്റെ ഇടയിൽ അതാ രണ്ടു കണ്ണുകൾ. ഗിരിജ ശ്രദ്ധിച്ചു. അപ്പുറത്തെ ഗോപാലയണ്ണന്റെ ചാവാലി പട്ടി ഗോപു. കുളി കഴിഞ്ഞ് ഗിരിജ വീട്ടിലെത്തി. 0 വാട്ടിന്റെ ഉരുണ്ട വെളിച്ചത്തിൽ മുതലാളി ഗിരിജയെ കണ്ടു. മാദക സുന്ദരിയായി അവളുടെ അടുത്തേക്ക് കടിഞ്ഞാണില്ലാത്തൊരു മുതലയെപ്പോലെ, ഛേ, കടിഞ്ഞാണില്ലാത്തൊരു കുതിരയെപ്പോലെ അവളുടെ അടുക്കലേക്കെത്തി. എന്നിട്ട് മാദക സുന്ദരിയായി അവളെ മുതലാളി സ്വന്തം മാറാട്ടിലേക്കടച്ചു.
മാറാട്ടിലേക്കല്ല, മാറിടത്തിലേക്കണച്ചു.
പിന്നെ അയ്യോ, അവിടേക്കടച്ചു. എന്നിട്ട് അവരിരുവരും ഹാലികബദ്ധരായി അങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നു.
എന്നിട്ട്?
എന്നിട്ടെന്തുവാളിയാ ബാക്കി ഇനി അടുത്ത ആഴ്ച.
ഛേ, എന്നാ പിന്നെ അടുത്ത ആഴ്ച ഒന്ന് വായിച്ചാ പോരായിരുന്നോ?
ഓ, അത് തന്നെളിയാ. അയ്യോ പ്രേതം.